saigoos vissionന്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഇന്ന് നമ്മളൊരു അടിപൊളി ഗാർഡനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലോട് നന്ദിയോട് എന്ന് പറയുന്ന ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം പ്ലാവറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ പാലോട് പമ്പ് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലമാണ് പ്ലാവറ. പ്ലാവറയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടത് സൈഡിൽ കാണുന്ന റോസ് ഗാർഡൻ എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഗാർഡനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ,
നമ്മുടെ പുറത്ത് കാണുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞു ഗാർഡൻ എന്ന് തോന്നുമെങ്കിലും വളരെ വിശാലമായൊരു ഗാർഡനാണ് ഇതിനകത്തോട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാനുള്ള എല്ലാ സൗകര്യത്തോടും കൂടി നല്ല രീതിയിലൊരു ഗാർഡൻ അവരുടെ വീടുമായി ചേർന്ന് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ഇൻഡോർ പ്ലാന്റുകളും അത്യാവശ്യം വേണ്ട ഇൻഡോർ പ്ലാന്റുകളൊക്കെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതലും ചെടികൾ അകത്താണ് വെച്ചേക്കുന്നത് കേട്ടോ.
നിങ്ങളിത് ഈ കാണിച്ച് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഫലവൃക്ഷങ്ങളുടെ കൈ തൈ കുറേ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചത് അത് പുറത്ത് വീട്ടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
വളരെ മനോഹരമായിട്ടുള്ള രീതി. അത് നമ്മുടെ ആ തൈ കവർ നിറച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്.
കണ്ടോ, ഇങ്ങോട്ട് ബാക്കിലോട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്.
ഇത് ഇവിടെ ചെറിയ ഇവിടെ ചെറിയൊരു കളക്ഷനുണ്ട്. ഇതിൻ്റെ മേളിലോട്ടും കളക്ഷനുണ്ട്. ആ തൈയുടെ കളക്ഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സാധാരണ തൈ. ഇനി നമുക്ക് നോക്കാം നമ്മുടെ പൂക്കൾ.
അതെ,
മൊസാന്ത ഇനത്തിൽപ്പെട്ട ചെടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുകൂടാതെ ഇത് മലക്കറി തൈകളൊക്കെയാണ് കേട്ടോ. മലക്കറി തൈകളൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്.
വീട്ടിലായതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ച് ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ.
ഇതെന്താണിത്? സ്റ്റാർ സ്റ്റാർ ചെടിയാണ്, ചിത്രശലഭം.
ആ ചിത്രശലഭം ചെടി അത് നമ്മളിവിടെ ഉണ്ട് കേട്ടോ.
അത് കൂടാതെ ഉള്ളത് ഒരുപാട് ഐറ്റം ഇലച്ചെടികളുണ്ട് കേട്ടോ. അത് ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഇലച്ചെടികളുണ്ട്. അത് ഇതൊക്കെ നമ്മുടെ സാധാരണ രീതിയിൽ കാണുന്നത് തോന്നും, പക്ഷേ അതിൻ്റെയൊക്കെ ഇനം വ്യത്യാസമുള്ളതാണ്. ഇനം നമ്മളെ വേർതിരിഞ്ഞുള്ള ഇനങ്ങളിൽ പെടുന്ന കുറച്ച് ചെടികൾ. പിന്നെ അതുകൂടാതെ നമ്മുടെ
പത്ത് മണിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
പത്ത് മണിയുണ്ട്, അരിപ്പൂവുണ്ട്, മണി പ്ലാന്റ്, അരിപ്പൂവ്, ഇത് അരിപ്പൂവാണ്.
മണി പ്ലാന്റുകൾ. ആ ഇതരിപ്പൂ തോണ്ട പത്ത് മണി.
പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഈ പത്ത് മണി, അതുകൂടാതെ നമ്മൾ നാല് മണി, നാല് മണി എന്ന് പറയുന്ന ഒരു ചെടി. പിന്നെ അതുകൂടാതെ നമ്മൾ
ആ ഈ നാല് മണി കാട്ടു ചെടിയല്ലേ?
അതെ കാട്ടുപടി, അതൊക്കെ ഇതിൻ്റേതായിട്ട്. പിന്നെ അത് കൂടാതെ ചെയ്ത് വെച്ചിട്ടുണ്ട് മറ്റേ ബോൺസായി ചെടികൾ, അതും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ബോൺസായി ചെടി.
പിന്നെ പേര തയ്യൽ തയ്യലിൽ തന്നെ കായ്ച്ചു നിൽക്കുക ഇവിടെ പേര. സാധാരണ പേരൊക്കെ ഇവിടെ ഉയർന്നു നിൽക്കുമ്പോഴാണ് കായ്ക്കുന്നത്. തൈ മരത്തിൽ തൈയിൽ തന്നെയാണ്, കുഞ്ഞ് തൈയിൽ തന്നെ നല്ല കായ്ഫലമുള്ള പേര തൈകളുണ്ട് കേട്ടോ. അതുകൂടാതെ ഓറഞ്ച്, നാരകം, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കായ്ഫലത്തോടു കൂടി ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ പൂക്കളും വിശാലമായിട്ട് അതിനിടയ്ക്ക് പൂക്കളും. അത് നോക്കിയേ, റംബൂട്ടാനൊക്കെ കാച്ചു നിൽക്കുക. കുഞ്ഞു തൈയിൽ തന്നെ റംബൂട്ടാൻ കായ്ച്ച് കാച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തൈ കണ്ടോ? ഇത് കണ്ടോ? ഓറഞ്ച് സാ ഓറഞ്ച് തൈ ഉണ്ട്. അതാണ്ട് ഓറഞ്ചൊക്കെ കാച്ചിരിക്കുക. ഓറഞ്ച് അതിൽ ഒരുപാടുണ്ട് കേട്ടോ ഈ തൈയിൽ. പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ ദാ ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റി എടുത്തതാണ് കേട്ടോ. നമുക്കായിട്ടൊരു തെറ്റി നോക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ നിങ്ങളിതാ ഇത് നോക്കി, നമ്മുടെ തെറ്റി നമ്മളവിടുന്ന് തെറ്റിയല്ല എടുത്തത്, തെറ്റി നമുക്കായിട്ട് നോക്കിയതാണ് അത്.
തെറ്റിയല്ല, നമ്മൾ വേറൊരു ചെടിയാണ് എടുത്തത്. ആ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പല ഇല്ലെന്നല്ല, പൂവില്ലായിരുന്നു. പൂവ് അറിയാൻ പറ്റുന്നില്ല കേട്ടോ.
അറിയാം, കളർ അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മഴയാണല്ലോ, നല്ല മഴയായിരുന്നു.
കളർ അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല.
നമ്മൾ മഴ കഴിഞ്ഞ സമയത്താണ് നമ്മൾ ചെല്ലുന്നത്. പിന്നെ പ്ലാവ്, അതുകൂടാതെ തെങ്ങും തൈ, തെങ്ങും തൈയൊക്കെ രണ്ട് രണ്ടര കൊല്ലത്തിൽ കായ്ക്കുന്ന, രണ്ടര മൂന്ന് കൊല്ലത്തിനകത്ത് കായ്ക്കുന്ന ടൈപ്പ് തെങ്ങും തൈകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെടികളുടെ ഗാർഡൻ എന്ന് പറയുന്നതിലുപരി ഒരു വലിയൊരു നഴ്സറി തന്നെയാണ് നമുക്ക് പറയാൻ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഏകദേശമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. വളരെ വിശാലമായ രീതിയിൽ തന്നെയാണ് അത് മുൻവശത്ത് നമുക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കായ്ഫലമുള്ള ഒരുപാട് ഐറ്റംസ്, ഫലവൃക്ഷങ്ങളും പിന്നെ അതുകൂടാതെ പൂക്കളും നാടൻ ചെടികളുണ്ടല്ലോ. നമ്മുടെ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന നാടൻ ചെടികൾ, നമ്മുടെ ഈ വീട് മുറ്റത്തോ അല്ലെങ്കിൽ എന്താ കാട്ടുചെടികളെന്നൊക്കെ പറയൂലേ, അങ്ങനെയുള്ള ടൈപ്പിലുള്ള ചെടികളൊക്കെ നല്ല വിശാലമായി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല മനോഹരമായ രീതിയിൽ പൂത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ രീതിയിൽ നമ്മളതൊന്നും അത്ര കാര്യമാക്കാത്ത ചെടികളാണ്. പക്ഷെ അതൊക്കെ ഇവിടെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇത് നോക്കിയേ, കായ്ഫലമുള്ള നമ്മുടെ ഓറഞ്ച്, എന്താ പറയുക, ഓറഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാച്ചിരിക്കുക. നമുക്ക് കൊണ്ടുവന്നങ്ങ് നട്ടിട്ട് തിന്ന് തുടങ്ങിയാൽ മതി. പക്ഷേ അതിൻ്റേതായ വളവും ചെയ്യണം. ആ വളമെല്ലാം ഇവിടെ തന്നെ അവർ തരും കേട്ടോ. ഇത് നോക്കിയേ, ഇൻഡോർ പ്ലാന്റുകളും നമ്മുടെ മണി പ്ലാന്റുകളും അതെല്ലാം പൂത്ത് നിൽക്കുന്ന ടൈപ്പ് ചെടികൾ.
വളമെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
അതായത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്ക് തറയിൽ നടാൻ പറ്റാതെ നിൽക്കുന്ന, തറയിൽ നടാൻ സ്ഥലമില്ലെങ്കിൽ അതിന് മേൽഭാഗത്തായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു.
ചില ഗാർഡനിൽ പോയി ഇതുപോലെ ഐഡിയ കിട്ടും കേട്ടോ.
അതെ,
എന്നെ മുറ്റമില്ലാത്ത ആൾക്കാർക്കും ചെടി എങ്ങനെ വളർത്താമെന്നതിനൊക്കെയുള്ള ഐഡിയ കൂടി കിട്ടും കേട്ടോ.
ഐഡിയ മാത്രമല്ല, അവർ അതിനുള്ള സൗകര്യം അനുസരിച്ചിട്ടുള്ള ചെടിച്ചട്ടികളും അതുമായിട്ട് ബന്ധപ്പെട്ട വള വളങ്ങളും എങ്ങനെയാണെന്നുള്ളതിൻ്റെതൊക്കെ അവർ തന്നെ പറഞ്ഞു തരികയൊക്കെ ചെയ്യും.
അതിനുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റികളായിട്ടുള്ള ചെടിച്ചട്ടികളുണ്ട് കേട്ടോ.
ഇവിടെ റെഡ് പാം ഉണ്ടായിരുന്നു. റെഡ് പാമും യെല്ലോ പാമും ഞാൻ കണ്ടില്ല. റെഡ് പാം ഉണ്ടായിരുന്നു ഇതിനകത്തോട്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ കളർ ടൈപ്പ് ചെടികൾ, ഒരുപാട് കളർ ടൈപ്പ് ഇലച്ചെടികളുണ്ടായിരുന്നു കേട്ടോ. അകത്താണ് ഇതെല്ലാം, അകത്താണ്. ഇതൊക്കെ കടയ്ക്ക് അകത്തിരിക്കുന്ന ഐറ്റംസാണ്.
കടയ്ക്കകത്തും പുറത്തോട്ടൊക്കെയാണ് വെച്ചേക്കുന്നത് കേട്ടോ.
അതെ അതെ, കടയ്ക്കകത്തിരിക്കുന്നത് കണ്ടോ ഇലച്ചെടികൾ. ഇതൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റിൽ ഇനത്തിൽ പെടുന്നതാണ്.
ഒരുപാട് വെയിലും വെള്ളമൊന്നും വേണ്ടാത്ത ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ നോക്കിയേ, പണ്ടത്തെ വനമാണെന്ന് തോന്നുന്നു ആൾക്കാർക്ക് അത് കണ്ടാൽ തന്നെ. പക്ഷെ എന്ത് മനോഹരം നോക്കിയത്.
അതെ, കൊള്ളാം.
അതായത് ഇതൊക്കെ മണി ഇൻഡോർ പ്ലാന്റ് ആണല്ലേ, ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ചെയ്ത്, അതെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്.
വെറൈറ്റി അല്ലേ എൻ്റെ ഇലയൊക്കെ കൊള്ളാം. ചെറിയ ചട്ടിയിലൊക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ.
ഇതൊക്കെ ഞാൻ അങ്ങനെ നേരത്തെ കഴിഞ്ഞൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ഇനത്തിൽ പെടുന്നതാണ്.
അതുകൊണ്ട് ഇത് ഇൻഡോർ പ്ലാന്റ്.
നോക്കിയേ, വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ അത് അത് നല്ല ഡിസൈനായിട്ടുള്ള ഇലച്ചെടികൾ.
ആ ചട്ടി കൊള്ളാം.
ചട്ടി കൊള്ളാം. ചട്ടിയുടെ അടിയിൽ അതൊരു പ്ലേറ്റ് പോലെ വെച്ചിട്ടുണ്ട്, അതിലാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ.
ആ വെള്ളം പോ
അത് വീട്ടിനകത്ത് നമുക്ക് വയ്ക്കുന്ന ടൈപ്പാണ്.
അതെ വെക്കുന്ന ടൈപ്പാണത്. കളറും പ്ലാന്റിന്റെ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് കണ്ടോ, നാടൻ ചെടി ഇനത്തിൽപ്പെടുന്ന ഐറ്റംസ്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് നാടൻ ഇനത്തിൽപ്പെടുന്നതാണ്. നമ്മുടെ ആർക്കും വേണ്ടാതെ വലിച്ചെറിയുന്ന കുറേ ടൈപ്പ് ചെടികളുണ്ടല്ലോ, ആ ഇനത്തിൽപ്പെടുന്ന ചെടികളാണ്. പക്ഷേ ഇതൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സൺഡേയും ഓപ്പൺ ആണ് കേട്ടോ.
ഇവിടെ സൺഡേ ഓപ്പണിംഗ് ആണ്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ സാധാരണ എങ്ങും അങ്ങനെ കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല.
കാണാത്ത ഓരോ ഗാർഡനും പോകുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കാണാൻ പറ്റും കേട്ടോ.
സത്യമാണ്, വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ, ഇതും ഒരു അവർക്ക് വീട്ടിനോട് ചേർന്ന ഒരു ഇതാണ് കേട്ടോ. നമുക്കൊരു സ്വയം തൊഴിൽ അല്ലെങ്കിൽ സ്വയം അല്ലേ ചെയ്യാവുന്നത്.
നമ്മൾ ഗാർഡൻ എന്ന് പറയുന്നത് ഒരു സ്വയം തൊഴിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്, പറ്റുന്ന രീതിയാണ്.
അത് വീ റോഡ് സൗകര്യമുള്ളവർക്കൊക്കെ ആണെങ്കിലേ, ഈ വഴി സൗകര്യമൊക്കെ ഉള്ളവർക്ക് ഇതും അങ്ങനെയുള്ള ഐഡിയ ആണ് കേട്ടോ. കഴിഞ്ഞ നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയായിരുന്നു.
ഒരു വെറൈറ്റി ഇലച്ചെടി ഇവിടെ കണ്ടു ഇപ്പോഴും.
അതെ,
അത് കൂടാതെ നമ്മൾ ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് സാധാ രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഇലച്ചെടികൾ. അത് ഇലച്ചെടികൾ മാത്രമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കത് കൂടാതെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്, മണി പ്ലാന്റുകൾ, മണി പ്ലാന്റുകൾ നമുക്ക് വീട്ടിനകത്തൊക്കെ നമ്മുടെ സിറ്റൗട്ടിലോ അല്ലെങ്കിൽ ഹാളിലൊക്കെ ചെയ്യാൻ കഴിയുന്ന മണി പ്ലാന്റുകൾ നല്ല രീതിയിൽ കല്ലൊക്കെ ഇട്ട് പാവി ചെയ്തിരിക്കുന്നുണ്ടോ. എന്ത് മനോഹരമെന്ന് നോക്കി ചെടിച്ചട്ടിയിലൊക്കെ.
സൂപ്പർ.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ഒന്നും വിഷയമൊന്നുമില്ല. ഇത് ഇത് പൂക്കുന്നതല്ല കേട്ടോ, ഇത് പൂക്കുന്ന ടൈപ്പ് ചെടികളല്ല.
ഇത് ഭംഗിക്ക് വെക്കുന്നതാണ്, വീടിനകത്തും ഓഫീസിലും ഒക്കെ ആയിട്ടും ഒക്കെ വെക്കുന്ന.
അതെ, ഭംഗിക്കായിട്ട് വീട്ടിനകത്ത് ചെറിയ നനവ് മാത്രം മതി കേട്ടോ.
കൂട്ടുകാരെ, ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞു. അവിടെ നിന്ന് ചാണകപ്പൊടിയും വാങ്ങി, പിന്നെ ഈ ഒരു ചെടിയും വാങ്ങി. ഇതിന്റെ പേര് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം കേട്ടോ.
അതെ, ഈ ചെടി അതെ അടിപൊളിയല്ലേ.
അപ്പൊ കളർ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, മഞ്ഞ.
ഇതിന്റെ ഇതിന് ഇവിടെ ഉണ്ടായിരുന്ന അതൊക്കെ എടുത്ത് കളഞ്ഞത് ഈ ഇലയൊക്കെ ഉണ്ടായിരുന്നു. ശരി,
ആ, അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളിവിടെ വരണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഇത്.
അതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ എഫ് ബി ചാനൽ ഫോളോ കൂടെ ചെയ്തിരിക്കണം. Okay, thanks for watching.